68 58 വയസ്സുള്ള സ്ത്രീയെ കെട്ടുന്നത് മറ്റാവശ്യങ്ങൾക്കല്ലല്ലോ. പ്രവാചകന് സുന്ദരികളായ സ്ത്രീകളെ വേണമായിരുന്നെങ്കിൽ അറബി ദേശത്തെ ഏറ്റവും സുന്ദരികളായ 10 കന്യകമാരൊക്കെ തപ്പിപ്പിടിക്കൊണ്ട് വരാൻ ഏറ്റവും സുന്ദരികളായ കന്യകമാരെ പ്രവാചകന് കിട്ടില്ലായിരുന്നു. പ്രവാചകൻ വിധവ സ്ത്രീക്കൊരു സ്ഥാനം കൊടുക്കുകയാണ്. 8-ൽ 7 സ്ത്രീകളും വിധവകൾ. വിധവകൾക്കൊരു പൊസിഷൻ കൊടുത്തു പ്രവാചകൻ. ആ പൊസിഷൻ കൊടുക്കുമ്പോൾ വിധവയല്ലാത്ത ഒരു സ്ത്രീ മാത്രമേ പ്രവാചകന് ഭാര്യയായിട്ടുണ്ടായിരുന്നു. അതാണ് ഐഷ. ഈ ഐഷയ്ക്ക് 6 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുറേ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഐഷയ്ക്ക് ആക്ച്വലി 21 വയസ്സ് പ്രായമുണ്ടായിരുന്നു. AD 573 Abu Bakr ജനിക്കുന്നത്. അബൂബക്കർ 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. AD 589 കല്യാണം കഴിച്ചു. AD 591 Abu Bakr രണ്ടാമത്തെ കല്യാണം കഴിച്ചു. AD 597-98 കാലഘട്ടത്തിലാണ് ഐഷ ജനിക്കുന്നത്. ഐഷയ്ക്ക് പ്രവാചകൻ വിവാഹം കഴിക്കുമ്പോൾ 22 23 വയസ്സുണ്ട്.